നമസ്കാരം. മന്ത്രിസഭയിൽ അഴിച്ചുപണി നടത്തി പ്രതിച്ഛായ മിനുക്കി വെളുപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് pinarayivijayan. ഈ സാഹചര്യത്തിൽ പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV Govindan തൊണ്ടും ചിരട്ടയുമൊക്കെ കൊണ്ട് പിണറായിയുടെ മുഖം തേച്ചുരയ്ക്കുകയാണ്. ഒരാഴ്ചയായി ഗോവിന്ദൻ ഉരപ്പോട് ഉരപ്പ് നടത്തുന്നുണ്ടെങ്കിലും പിണറായിയുടെ മുഖം മാത്രം ഒരു പൊടി പോലും വെളുക്കുന്നില്ല. തെരഞ്ഞെടുപ്പ് അവലോകനം ചെയ്യാനുള്ള പാർട്ടി യോഗത്തിന് ശേഷമാണ് ഗോവിന്ദന്റെ ഉരപ്പ് തുടങ്ങുന്നത്. പിണറായിയുടെ മുഖമാകെ അഴിമതിയുടെ കറ കട്ട പിടിച്ചിരിക്കുകയാണ്. ജനത്തോടാവട്ടെ നെറികേടിന്റെ കുത്തരങ്ങാണ്. ഇരട്ടച്ചങ്കനൊക്കെ CPM പറയുന്നിടത്ത് ആവട്ടെ ഒരു ചങ്കും മനസാക്ഷിയും പോലും കാണാനില്ല. ഗോവിന്ദൻ അതിശയിക്കുകയാണ്. ഇത്രയും കാലം ഇതും വെച്ചായിരുന്നു ഭരണമെന്ന് ചിന്തിക്കുകയാണ്. ഗോവിന്ദന്റെ കൈ കഴുകിയിട്ടും പിണറായി മഹാന്റെ മുഖം മാത്രം വെളുക്കുന്നില്ല. ആനകളെ കുളിപ്പിക്കും പോലെ തൊണ്ടുകൊണ്ട് ഉരച്ചിട്ടും ഒരു രക്ഷയുമില്ല. വെളുക്കില്ലെന്ന ധാർഷ്ട്യത്തിലാണ് ആ അഴുക്കുമുഖം. എന്നാൽ പിന്നെ ആ അഴുക്കെല്ലാം അങ്ങനെ ഇരിക്കട്ടെ, അതിനുമേൽ അല്പം വെള്ള അടിച്ചേക്കാമെന്നാണ് ഗോവിന്ദൻ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തിരിച്ചടിക്ക് കാരണം ഭരണവിരുദ്ധ വികാരമാണെന്ന വിലയിരുത്തലിന്റെ പശ്ചാത്തലത്തിൽ മന്ത്രിസഭയിൽ അഴിച്ചുപണി വരുത്തി പ്രതിച്ഛായ മെച്ചപ്പെടുത്താൻ തന്നെ രണ്ടും കൽപ്പിച്ച് തീരുമാനിച്ചിരിക്കുകയാണ് pinarayisarkar. ഇത് എപ്പോഴും പിണറായി പറയും പോലെ നുണയല്ല, നുണയെന്ന് കരുതുകയും വേണ്ട. സർക്കാരിനെ ചുണ്ണാമ്പാതിച്ച് തീർച്ചയായും വെളുപ്പിക്കും. ജനക്ഷേമ വികസന പ്രവർത്തനങ്ങൾ അതിവേഗ സംവിധാനത്തിലൂടെ നടപ്പാക്കുന്നതിനായി IAS കൂട്ടം ഉറക്കമൊഴിഞ്ഞ് പദ്ധതി ഒരുക്കുന്ന തിരക്കിലാണ്. ചില മന്ത്രിമാരുടെ വകുപ്പുകൾ മാറ്റിയും തിരഞ്ഞെടുപ്പിൽ വിജയിച്ച K രാധാകൃഷ്ണന് പകരം പുതിയ മന്ത്രിയെ കൊണ്ടുവന്നും പിണറായി മുഖം മിനുക്കും. അടുത്ത വർഷം തദ്ദേശ തിരഞ്ഞെടുപ്പും 2026 നിയമസഭാ തിരഞ്ഞെടുപ്പും വരുന്ന സാഹചര്യത്തിലാണ് അടിയന്തര പ്രാധാന്യത്തോടെ മിന്നൽ കർമ്മ പദ്ധതിയുടെ പേരിൽ ഈ മുഖം മിനുക്കൽ പരിപാടി. മന്ത്രിസഭ അഴിച്ചുപണി ഉടനുണ്ടാവും. സർക്കാരിന് തലവേദനയായിരിക്കുന്ന ആരോഗ്യ വനം വകുപ്പുകളിൽ മന്ത്രിമാരെ മാറ്റണമെന്ന അഭിപ്രായത്തിലാണ് ഉന്നത ഉദ്യോഗസ്ഥർക്കും പാർട്ടിക്കുമുള്ളത്. വനം മന്ത്രിയുടെ മാറ്റത്തിന്റെ കാര്യത്തിൽ NCPയിൽ പ്രശ്നം എന്തെങ്കിലും ഉണ്ടായാൽ നിർബന്ധമായും ആരോഗ്യമന്ത്രി വീണ ജോർജിനെ മാറ്റണമെന്ന് ഉപദേശ കൂട്ടായ്മ ശക്തമായി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആരോഗ്യരംഗം കുത്തഴിഞ്ഞെന്ന അഭിപ്രായമാണ് മുഖ്യന്റെ ഓഫീസിലെ ഉപജാപക വൃത്തത്തിന് പോലും ഉള്ളത്. സർക്കാരിന് പുതിയ പ്രതിച്ഛായ നൽകി CPM-ന്റെയും ഇടതു മുന്നണിയുടെയും മുഖം രക്ഷിക്കണമെന്ന നിലപാടിൽ തന്നെയാണ് പിണറായി. അല്ലെങ്കിൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP കൊണ്ട് പോകാനിടയുള്ള 19 നിയമസഭാ മണ്ഡലങ്ങളിൽ ബാക്കി വരുന്ന 80 നിയമസഭാ മണ്ഡലങ്ങളിൽ ബഹുഭൂരിപക്ഷവും കോൺഗ്രസ് തൂത്തുവാരിക്കൊണ്ട് പോകുമെന്ന് പിണറായിക്കും ഗോവിന്ദനും മനസ്സിലായിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെയാണ് മന്ത്രിസഭ അഴിച്ചുപണി ഉണ്ടാകുമെന്ന ഉറപ്പ് പാർട്ടിയും IAS കൂട്ടവും നൽകുന്നത്. തിരഞ്ഞെടുപ്പ് ഫലവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി നടത്തിയ പ്രതികരണത്തിൽ ഇതിന്റെ സൂചനയുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ജനവിധി അംഗീകരിച്ചും ആഴത്തിൽ പരിശോധിച്ചും ആവശ്യമായ തിരുത്തലുകൾ വരുത്തിയും സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ മികവോടെ നടപ്പാക്കുമെന്നാണ് പിണറായി പറഞ്ഞിരിക്കുന്നത്. സർക്കാരിനെതിരെ സംഘടിതമായി നടക്കുന്ന കുപ്രചരണങ്ങളെ പ്രതിരോധിക്കാനും ജനങ്ങൾക്കുള്ള തെറ്റിദ്ധാരണകൾ നീക്കാനുമുള്ള ശ്രമങ്ങളും CPM ശക്തമാക്കും. ജനങ്ങളെ ചേർത്ത് നിർത്തി നാടിന്റെ നന്മയ്ക്കും പുരോഗതിക്കുമായി അടിയുറച്ച നിലപാടുകളുമായി മുന്നേറുന്നതിനുള്ള സമഗ്രവും സൂക്ഷ്മതലത്തിലുള്ളതുമായ നടപടികൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകും എന്ന് പിണറായി പറഞ്ഞിരിക്കുന്നത് ദീർഘവീക്ഷണത്തോടെ ആണെന്നാണ് കരുതേണ്ടത്. ബംഗാളിൽ CPM കുപ്പുകുത്തി. പുതുപുത്തൻ ഉന്മേഷത്തോടെ ഗംഭീര തിരിച്ചുവരവ് നടത്തുമെന്ന പ്രഖ്യാപനമൊക്കെ നടത്തി ബംഗാളിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിട്ട CPM-ന് 2 സീറ്റ് ഒഴികെ മറ്റെല്ലായിടത്തും കെട്ടിവച്ച കാശ് പോലും കിട്ടിയില്ലെന്നതാണ് കേരളത്തിൽ CPM-ഉം വീരവാദം പ്രകീർത്തിക്കുന്ന സൈബർ പോരാളികളും ഓർക്കേണ്ടത്. CPM-ന് 2 സീറ്റിലൊഴികെ 21 സീറ്റിലും കെട്ടിവച്ച കാശ് വരെ പോയി. മുർഷിദാബാദിൽ മത്സരിച്ച പാർട്ടി സംസ്ഥാന സെക്രട്ടറി മുഹമ്മദ് സലീം, ഡംഡമിൽ മത്സരിച്ച മുൻ MP Sujan ചക്രവർത്തി എന്നിവർക്കാണ് കെട്ടിവച്ച കാശ് നഷ്ടപ്പെടാതെ രക്ഷപ്പെടാനായതെന്നും ഓർക്കണം. പാർട്ടി സ്റ്റേറ്റ് സെക്രട്ടറി മുഹമ്മദ് സലീം രണ്ടാമതാണ് എത്തിയത്. CPM 23 സീറ്റിലാണ് മത്സരിച്ചത്. ഇടത് സഖ്യം 29 മണ്ഡലത്തിലും. സംഖ്യാകക്ഷികളിൽ ഒരാൾക്കും കെട്ടിവച്ച കാശ് കിട്ടിയില്ല. 13 സീറ്റിൽ മത്സരിച്ച കോൺഗ്രസിനാവട്ടെ 8 സീറ്റുകളിലാണ് കെട്ടിവച്ച കാശ് പോയിരിക്കുന്നത്. ഇതാണ് CPM പ്രകീർത്തിക്കുന്ന ബംഗാളിൽ നിന്നുള്ള നഗ്ന യാഥാർത്ഥ്യം. K Radhakrishnan ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതോടെ പകരം പുതിയ മന്ത്രി വരേണ്ടതുണ്ട്. അതിനു പുറമെയാണ് ചില മന്ത്രിമാരുടെ വകുപ്പുകൾ മാറുന്നതടക്കമുള്ള കാര്യങ്ങൾ പിണറായി പരിഗണിക്കുന്നത്. സർക്കാർ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണത്തിൽ തടസ്സം നേരിട്ടതും സർക്കാർ ജീവനക്കാരുടെ ആനുകൂല്യം മുടങ്ങിയതും ധനകാര്യ വകുപ്പിന് വലിയ പേരുദോഷമുണ്ടാക്കിയിട്ടുണ്ട്. ജീവാനന്ദം പദ്ധതിയുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ ചീഫ് സെക്രട്ടറി KM എബ്രഹാമും ധനമന്ത്രിയും തമ്മിൽ അത്ര സ്വരച്ചേർച്ചയിലല്ല എന്നുള്ളതും എടുത്തു പറയണം. തോമസ് ഐസക് ധനമന്ത്രിയായിരുന്നപ്പോൾ ഇത്തരം പ്രതിസന്ധികൾ ഉണ്ടായിട്ടില്ലെന്ന തരത്തിൽ ഒരു വിഭാഗം വാദമുയർത്തുന്നുണ്ട്. തോമസ് ഐസക്കിന്റെ കാലത്തേക്കാൾ തനതു വരുമാനത്തിൽ ഗണ്യമായ വളർച്ച തന്റെ കാലത്ത് ഉണ്ടായതായി ഇപ്പോഴത്തെ ധനകാര്യമന്ത്രി സമീപകാലത്ത് Facebook പോസ്റ്റിൽ പറഞ്ഞു. ഈ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ KN Balagopal ധനവകുപ്പ് ഒഴിയാനിടയുണ്ട്. കടുത്ത ആരോഗ്യ പ്രശ്നങ്ങളും ബാലഗോപാലിനെ അലട്ടുകയാണ്. മെയ് മാസത്തിൽ കൂട്ടത്തോടെ വിരമിച്ചവരുടെ ആനുകൂല്യങ്ങൾ കൊടുത്തു തീർക്കുന്നത് ധനവകുപ്പിന് വെല്ലുവിളിയായിരിക്കുകയാണ് എന്നാണ് ബാലഗോപാലിന്റെ ഒളിച്ചോട്ടം എന്ന് പറയണം. ആരോഗ്യ വകുപ്പിന്റെ പ്രതിച്ഛായയും അത്ര മികച്ചതല്ല. തുടർച്ചയായി വിവാദങ്ങൾ കേൾക്കേണ്ടി വരുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ICU പീഡനം, ശസ്ത്രക്രിയകളിൽ തുടരെ ഉണ്ടാവുന്ന പിഴവുകൾ തുടങ്ങി നിത്യേന പലവിധ ആരോപണങ്ങൾ ആരോഗ്യവകുപ്പ് നേരിടുന്നു.
ഇതെല്ലാം സർക്കാരിന്റെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിച്ചതായി ഇടതു മുന്നണി നേതൃത്വത്തിനും വിലയിരുത്തലുണ്ട്. കെ രാധാകൃഷ്ണന് പകരം മന്ത്രിസ്ഥാനത്തേക്ക് ചില പേരുകൾ കേൾക്കുന്നുണ്ട്. Mananthavady MLA OR Kelu, Kongotte Santhakumari, KA Sachin Dev, PV Sreenijan തുടങ്ങിയ പേരുകൾക്കാണ് മുൻതൂക്കം. അടുത്ത വർഷം നടക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപന തിരഞ്ഞെടുപ്പിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തിക്താനുഭവം ആവർത്തിക്കാതിരിക്കാൻ ഭരണത്തിൽ മെല്ലെപ്പോക്കിനെ ആക്ഷേപം മാറിക്കടക്കാനാണ് പിണറായി ആലോചിക്കുന്നത്. കൂടുതൽ ജനക്ഷേമ വികസന പ്രവർത്തനങ്ങൾ അതിവേഗ സംവിധാനത്തിലൂടെ നടപ്പാക്കും. അടുത്ത 18 മാസത്തിനകം പൂർത്തീകരിക്കാനാവുന്ന വികസന പദ്ധതികൾ അടിയന്തരമായി കണ്ടെത്തി വിശദാംശങ്ങൾ കൈമാറാൻ എല്ലാ വകുപ്പ് സെക്രട്ടറിമാർക്കും ചീഫ് സെക്രട്ടറി ഡോക്ടർ V Venu നിർദ്ദേശം നൽകി. ഇവ സർക്കാരിന്റെ മുൻഗണനാ പട്ടികയിൽ ഉൾപ്പെടുത്തി അടിയന്തരമായി നടപ്പാക്കും. സർക്കാരിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുകയാണ് ലക്ഷ്യം. കെ ഫോൺ ലൈഫ്, നഗര ഗതാഗത പദ്ധതികൾ, ചെറുകിട തുറമുഖ വികസന പദ്ധതികൾ, ജലപാത വികസനം എന്നിവയെല്ലാം ഉദ്ദേശിച്ച വേഗം കിട്ടാതെ ഇഴയുകയാണ്. വിഴിഞ്ഞം തുറമുഖ വികസനത്തിന് അനിവാര്യമായ outer ring road, Kozhikode Thiruvananthapuram metro പദ്ധതികൾ, നഗരങ്ങളിലെ റോഡ് വികസനം, സംയോജിത ഗതാഗത പദ്ധതികൾ എന്നിവയ്ക്കും വേഗം പോരാ. ശബരിമല വിമാനത്താവളം അടക്കം വൻകിട പദ്ധതികൾക്ക് കേന്ദ്രാനുമതി നേടിയെടുക്കേണ്ടതുണ്ട്. ഇതിനെല്ലാം വകുപ്പ് സെക്രട്ടറിമാരുടെ ഭാഗത്തു നിന്നും ഊർജിത നടപടി ഉണ്ടാവണം. ജനങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താനും തൊഴിലവസരങ്ങൾ കൂട്ടാനുള്ള പദ്ധതികൾ നടപ്പാക്കും. വ്യവസായ സംരംഭങ്ങൾക്ക് അനുമതികൾ നൽകുന്നതിനുള്ള നിയമങ്ങളിലും ചട്ടങ്ങളിലും കാലാനുസൃതമായ ഭേദഗതികൾ വരുത്തിയെങ്കിലും പ്രതീക്ഷിച്ചതുപോലെ നിക്ഷേപകരെ ആകർഷിക്കാനായിട്ടില്ല. വ്യവസായ സൗഹൃദ റാങ്കിങ്ങിൽ രാജ്യത്ത് 15-ാം സ്ഥാനത്താണ് കേരളം. രണ്ടാം പിണറായി സർക്കാരിന്റെ ആദ്യ വർഷത്തിൽ തന്നെ റാങ്കിങ്ങിൽ 10ാമതെത്തുമെന്നും 5 വർഷത്തിനകം ഒന്നാം സ്ഥാനത്തെത്തുമെന്നുമാണ് പ്രകടന പത്രികയിലെ വാഗ്ദാനം. ഗവർണർ ബില്ലിൽ ഒപ്പിട്ടതോടെ ഭൂമി തരം മാറ്റൽ, പട്ടായ ഭൂമിയിലെ നിർമ്മാണം ക്രമപ്പെടുത്തൽ അടക്കം നടപടികൾ വേഗത്തിലാകും. സിൽവർ ലൈൻ പോലെ വൻകിട പദ്ധതികൾക്ക് പിന്നാലെ പോവാതെ ജനങ്ങൾക്ക് അനുഭവവേദ്യമാവുന്നതും 1.5 വർഷം കൊണ്ട് നടപ്പാക്കാനാവുന്നതുമായ വികസന പ്രവർത്തനങ്ങൾക്കായിരിക്കണം പിണറായി മുൻതൂക്കം നൽകേണ്ടത്.